കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമുക്ക് നെഹെമ്യാവിൻ്റെ പുസ്തകത്തിൽ നിന്നും പ്രാർത്ഥനയുടെ വിവിധ ഘട്ടങ്ങളെക്കുറിച്ചുള്ള ചിന്ത ആരംഭിക്കുവാൻ തക്കവണ്ണം കർത്താവ് നമ്മെ സഹായിച്ചു. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത് പ്രാർത്ഥനയുടെ ഒന്നാമത്തെ ഘട്ടമാണ്. ആ ഘട്ടത്തിൽ നാം ദൈവത്തിൻ്റെ മഹത്വം കാണണം. അങ്ങനെ നാം ദൈവത്തിൻ്റെ മഹത്വം കണ്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ മുമ്പിൽ കടന്നു വന്നിരിക്കുന്നതായ വിഷയങ്ങൾ, നമ്മൾ ഭാരപ്പെടുന്നതായ പ്രശ്നങ്ങൾ ചുരുങ്ങുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് ഞാൻ നിങ്ങളോട് സംസാരിച്ചുവല്ലോ. ഇന്ന് നമ്മൾ പ്രാർത്ഥനയുടെ രണ്ടാം ഘട്ടം ആണ് പരിശോധിക്കുന്നത്. ഈ സന്ദേശം തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിപരമായ പ്രാർത്ഥനയെ രൂപാന്തരപ്പെടുത്തും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. നെഹെമ്യാവിൻ്റെ പ്രാർത്ഥനയുടെ ഒരു സവിശേഷത, താൻ ചെയ്യാൻ പോകുന്ന ഒരു വലിയ പ്രവൃത്തിക്ക് വേണ്ടിയുള്ള ഒരുക്ക പ്രാർത്ഥനയായിരുന്നു നെഹെമ്യാവിൻ്റേത്. എന്ന് മാത്രമല്ല, നമ്മൾ ആദ്യ ഭാഗങ്ങളിൽ കണ്ടു നെഹെമ്യാവ് വളരെ ദുഃഖിച്ചു കരഞ്ഞു എന്നുള്ളത്. അതിൻ്റെ അർത്ഥം വളരെ സ്ട്രെസ്ഡ് ആയിപ്പോയി നെഹെമ്യാവ്, വളരെയധികം സമ്മർദ്ദങ്ങളിൽ അവൻ അകപ്പെട്ടു. താൻ നല്ലൊരു ജോലി ചെയ്യുന്നു, തീർച്ചയായിട്ടും തൻ്റെ ജോലിയുടെ പ്രത്യേകത നല്ലൊരു പ്രസൻറ്റേഷനാണ്, നല്ലൊരു അവതരണമാണ്. പക്ഷേ അത് നന്നായി ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് കടന്നു വന്നതായ നെഹെമ്യാവിനെയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. താൻ ചിന്തിക്കുന്നു, ഞാൻ യെരുശലേമിൽ പോയേ മതിയാവുകയുള്ളൂ, എനിക്ക് ദൈവം ഒരു ഭാരം തന്നിട്ടുണ്ട്, ഒരു ദർശനം തന്നിട്ടുണ്ട്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ദർശനം വലുതാണെങ്കിൽ ആ ദർശനത്തെ പൂർത്തീകരിപ്പാൻ ദൈവത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രാർത്ഥന ആവശ്യമാണ്. അതേസമയം നമ്മൾ ചിന്തിക്കുകയാണ്, പ്രാർത്ഥന വലിയ അത്യാവശ്യമൊന്നുമില്ല, എനിക്ക് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്ന് നിങ്ങൾ വിചാരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ദർശനം വളരെ പരിമിതമായിരിക്കും. ഇവിടെ നെഹെമ്യാവിൻ്റെ ദർശനം വലുതാണ്. കാരണം അതുപോലെ യെരുശലേം തകർന്നു പോയിരിക്കുന്നു. അതുപോലെ ഒരു മടങ്ങിവരവ് യെരുശലേമിന് ആവശ്യമായി വന്നിരിക്കുന്നു. നമ്മുടെ ദർശനം വലുതാകുമ്പോഴാണ് നാം പ്രാർത്ഥിക്കേണ്ടതായിട്ട് വരുന്നത്. കാരണം അതിനെ ചെയ്യുവാൻ, അത് പൂർത്തീകരിപ്പാൻ ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. ഇവിടെ ആ ഒരു യാഥാർത്ഥ്യം നെഹെമ്യാവ് മനസ്സിലാക്കുകയാണ്. ഞാൻ നേരിട്ടിരിക്കുന്നതായ, അല്ലെങ്കിൽ ഞങ്ങൾ നേരിട്ടിരിക്കുന്നതായ ഈ പ്രശ്നത്തെ പരിഹരിപ്പാൻ ദൈവത്തിന് മാത്രമേ കഴിയുള്ളൂ. അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് വചനം കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ കഴിയാത്തതായ കാര്യങ്ങൾ ഉണ്ട് എന്ന് നിങ്ങൾ കരുതിയാൽ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവത്തിന് മാത്രമേ അത് പൂർത്തീകരിപ്പാൻ കഴിയത്തുള്ളൂ. പല ആളുകളും തങ്ങൾക്ക് കഴിയാത്തതായ വിഷയങ്ങളെ ഓർത്ത് വളരെയധികം പ്രയാസപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അവർക്ക് മറ്റൊരു ഓപ്ഷനെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയുന്നില്ല. മറ്റാരെങ്കിലും തങ്ങളെ സഹായിക്കുമോ എന്നുള്ള ഒരു സംശയം അവരുടെ ജീവിതത്തിലുണ്ട്. പക്ഷേ അതിനെല്ലാം ഒരു പരിഹാരം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിന് നിങ്ങളുടെ വിഷയത്തെ നിയന്ത്രിക്കാൻ കഴിയും. ദൈവത്തിന് നിങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ നാം ദൈവത്തോട് പ്രാർത്ഥിക്കണം. അതുകൊണ്ടാണ് നെഹെമ്യാവിന് പ്രാർത്ഥന വളരെ അത്യന്താപേക്ഷിതം ആയിരുന്നത്. ഏതാണ്ട് 56 ദിവസം കൊണ്ടാണ് നെഹെമ്യാവ് യെരുശലേമിൻ്റെ മതിൽ പണി പൂർത്തിയാകുന്നത്. പക്ഷേ അതിനുവേണ്ടി 4 മാസങ്ങൾ നെഹെമ്യാവ് പ്രാർത്ഥിച്ചുവെന്നാണ് നമുക്ക് നെഹെമ്യാവിൻ്റെ പുസ്തകത്തിൽ നിന്നും മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഏതാണ്ട് 120 ദിവസം 56 ദിവസത്തെ ആ പണിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നെഹെമ്യാവ് തിരഞ്ഞെടുത്തു. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, പ്രയർ is important. പ്രാർത്ഥനയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മൾ കഴിഞ്ഞ ആഴ്ച ആ പ്രാർത്ഥനയുടെ തുടക്കം എങ്ങനെയാണ്, അങ്ങനെയാണെങ്കിൽ നമ്മളുടെയും പ്രാർത്ഥനകൾക്ക് അപ്രകാരം ഒരു തുടക്കം ഉണ്ടാകേണ്ടത് ആവശ്യമാണെന്ന് ദൈവവചനത്തിലൂടെ മനസ്സിലാക്കുവാൻ കർത്താവ് നമ്മെ സഹായിച്ചല്ലോ. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് അതിൻ്റെ രണ്ടാം ഭാഗമാണ്. അതിൻ്റെ രണ്ടാം ഭാഗത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, വാക്യം 6: നിന്റെ ദാസന്മാരായ ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി രാവും പകലും നിന്റെ മുമ്പാകെ പ്രാർത്ഥിക്കുകയും ഇസ്രായേൽ മക്കളായ ഞങ്ങൾ നിന്നോട് ചെയ്തിരിക്കുന്ന പാപങ്ങളെ ഏറ്റുപറയുകയും ചെയ്യുന്ന അടിയൻ്റെ പ്രാർത്ഥന കേൾക്കേണ്ടതിന് നിന്റെ ചെവി ശ്രദ്ധിച്ചും നിന്റെ കണ്ണ് തുറന്നും ഇരിക്കണമേ. ഞാനും എൻ്റെ പിതൃഭവനവും പാപം ചെയ്തിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ പാപങ്ങളെ ദൈവസന്നിധിയിൽ ഏറ്റുപറയുക എന്നുള്ളതാണ്. ഈ 6-ാം വാക്യം മുതൽ താഴോട്ട് ചില വാക്യങ്ങൾ വളരെ പ്രധാനമായും നാം വായിക്കേണ്ടത് ആവശ്യമാണ്. അവിടെ നെഹമ്യാവിൻ്റെ ഹ്യൂമിലിറ്റി നമുക്ക് കാണാൻ കഴിയും, താഴ്മ കാണുവാൻ സാധിക്കും. താഴ്മയുള്ളപ്പോൾ മാത്രമേ നമ്മളുടെ കുറവുകളെ നമുക്ക് കണ്ടെത്തുവാൻ കഴിയത്തുള്ളൂ. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചു, പരീശൻ്റെ പ്രാർത്ഥന ഒരിക്കലും താഴ്മയിൽ നിന്നല്ല അദ്ദേഹം പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് തന്നെ തനിക്ക് തൻ്റെ പാപങ്ങളെ മനസ്സിലാക്കുവാൻ, പാപങ്ങളെ ദൈവസന്നിധിയിൽ ഏറ്റുപറവാൻ കഴിയുന്നില്ല. എന്നാൽ ചുങ്കക്കാരൻ പ്രാർത്ഥിച്ചത് തൻ്റെ ഹ്യൂമിലിറ്റിയിൽ നിന്നാണ്, താഴ്മയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ പാപങ്ങളെ കണ്ട് ഉണർന്ന് ദൈവത്തോട് പാപക്ഷമയ്ക്കായി ചോദിപ്പാൻ ചുങ്കക്കാരന് സാധിച്ചു. ഇതുപോലെ തന്നെയാണ് നമ്മുടെ പ്രാർത്ഥനയും. ഒരിക്കലും അഹങ്കാരത്തിൻ്റെയോ അഹംഭാവത്തിൻ്റെയോ പ്രാർത്ഥനയല്ല, മറിച്ച് ഹ്യൂമിലിറ്റി, താഴ്മ നമുക്കുണ്ടായിരിക്കണം. ആ താഴ്മയിൽ നിന്നുമാണ് നമ്മുടെ പാപങ്ങളെ നാം മനസ്സിലാക്കി അത് ദൈവത്തോട് ഏറ്റുപറയുന്നത്. എന്തിനാണ് നമ്മൾ പാപങ്ങളെ ഏറ്റുപറയുന്നത്? കാരണം ദൈവം വിശുദ്ധനായതുകൊണ്ട്, ദൈവം നീതിമാനായതുകൊണ്ട്, നമ്മളുടെ ഈ വിഷയത്തിൽ, നമ്മുടെ ഈ ഭാരത്തിൽ ദൈവം ഇറങ്ങി വന്ന് പ്രവർത്തിക്കുവാൻ നമ്മുടെ പാപങ്ങൾ ഒരിക്കലും തടസ്സമാകാൻ പാടില്ല. അതുകൊണ്ട് പ്രാർത്ഥനയുടെ ഒന്നാം ഘട്ടം നാം ദൈവത്തിൻ്റെ മഹത്വത്തെ കണ്ട് ദൈവം ചരിത്രത്തിൽ ചെയ്തതായ കാര്യങ്ങളെ വിവരിച്ചും സ്വന്തം അനുഭവത്തിൽ ദൈവം ചെയ്തതായ മഹത്തായ പ്രവർത്തികളെ വർണ്ണിച്ചും നാം ദൈവസാന്നിധ്യത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ദൈവത്തോട് നമ്മുടെ പാപങ്ങളെ നാം ഏറ്റുപറഞ്ഞ് ദൈവത്തോടുള്ള സമാധാന ബന്ധത്തിലേക്ക് കടന്നു വരണം. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അപ്രകാരം ഒരു അനുഭവത്തിലേക്ക് വരുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. എനിക്കറിയാം നിങ്ങൾക്ക് വളരെയധികം ആകാംക്ഷയുണ്ട് തുടർന്നുള്ള കാര്യങ്ങൾ കേൾക്കുവാൻ. ദൈവം അനുവദിച്ചാൽ അടുത്ത മോർണിംഗ് ഡ്യൂവിൽ നമ്മൾ ബാക്കി പ്രാർത്ഥനയുടെ പ്രധാനപ്പെട്ട ഘട്ടങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതായിരിക്കും. പക്ഷേ ഇന്ന് നമ്മൾ കേട്ട വചനത്തിനുമുമ്പാകെ നമുക്ക് നമ്മെ തന്നെ ഒന്ന് പരിശോധിക്കുവാനും ദൈവസന്നിധിയിൽ താഴ്ത്തുവാനും പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ദൈവത്തോടുള്ള സമാധാന ബന്ധത്തിലേക്ക് വരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, എന്ന് ഞങ്ങളെ കേൾപ്പിച്ച ഈ വചനത്തിനായി സ്തോത്രം. ഈ വചനത്താൽ അങ്ങയുടെ മക്കളുടെ പ്രാർത്ഥനാ ജീവിതം കൂടുതൽ അനുഗ്രഹപ്രദമായി തീരുവാൻ, ദൈവത്തോട് കൂടുതൽ അടുത്തു വരുവാൻ അങ്ങയുടെ മക്കളെ സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.
Thank you for watching Morning Dew. Kindly tuned up for next day messages.